കർഷക നേതാവ് ജഗ്ജിത് സിംഗ് ദല്ലേവാളിന്റെ നിരാഹാരം തകർക്കാൻ ശ്രമിക്കുന്നുവെന്ന തരത്തിൽ മാധ്യമങ്ങളിൽ തെറ്റായ ധാരണ സൃഷ്ടിക്കുകയാണ് ഉദ്യോഗസ്ഥരും ചില കർഷക നേതാക്കളും നടത്തുന്നതെന്ന് പഞ്ചാബ് സർക്കാരിനെ വിമർശിച്ച സുപ്രീംകോടതി. ദല്ലേവാളിന്റെ പ്രതിഷേധം തകർക്കാൻ കോടതി ഒരിക്കലും നിർദ്ദേശിച്ചിട്ടില്ല എന്നും എന്നാൽ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിൽ മാത്രമാണ് ആശങ്കയെന്നും അദ്ദേഹത്തിന് അടിയന്തര വൈദ്യസഹായം നൽകണമെന്നും ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭൂയൻ എന്നിവരടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. കോടതി കൂടുതൽ കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നും എന്നാൽ പഞ്ചാബ് സർക്കാർ ഉദ്യോഗസ്ഥരും ചില കർഷക നേതാക്കളും മാധ്യമങ്ങളിൽ നിരുത്തരവാദപരമായ പ്രസ്താവനകൾ നടത്തി സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുന്നതായി കാണുന്നതെന്നും ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞു. സർക്കാർ പരാജയപ്പെട്ടാൽ സുപ്രീംകോടതി നേരിട്ട് ഇടപെടുമെന്നും ജസ്റ്റിസ് സൂര്യകാന്ത് താക്കീത് നൽകി. ജനുവരി 6-ന് കേസിൽ കൂടുതൽ വാദങ്ങൾ കേൾക്കുന്നതിനായി സുപ്രീംകോടതി ലിസ്റ്റ് ചെയ്തു. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.